ഹലോ, നമുക്ക് തുടങ്ങാം. ഈ എപ്പിസോഡ് കഴിയുമ്പോൾ കേൾക്കുന്നയാൾക്ക് മറ്റൊരാളെ കാണുമ്പോൾ അഭിവാദ്യം ചെയ്യാനും സ്വന്തം പേര് പറയാനും മറ്റൊരാളുടെ പേര് ചോദിക്കാനും ധൈര്യമുണ്ടാകും. നമസ്കാരം. ഇംഗ്ലീഷ് ചലഞ്ച് 30 ദിവസം 30 പാഠങ്ങൾ എന്ന നമ്മളുടെ പുതിയ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, സംസാരിക്കാൻ പേടിയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ പോഡ്കാസ്റ്റ് നിങ്ങൾക്കുള്ളതാണ്. അടുത്ത 30 ദിവസം ദിവസവും വെറും 10 മിനിറ്റ് നിങ്ങൾ എനിക്കൊപ്പം ചെലവഴിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ചലഞ്ചിന്റെ അവസാനം നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. അത് ഞാൻ ഉറപ്പ് തരുന്നു. പേനയും പേപ്പറും ഒന്നും വേണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക മാത്രം മതി. എന്നിട്ട് ഏറ്റു പറയാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ പാഠം തുടങ്ങുകയാണ്. റെഡിയല്ലേ? ഇന്ന് Day 1. ഇന്ന് ഡേ 1-ൽ നമ്മൾ പഠിക്കുന്നത് വളരെ ലളിതമായ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ എന്ത് പറയണം? ഈ ഇംഗ്ലീഷ് പഠന ക്ലാസ് ബേസിക് ആയിട്ടുള്ളതാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ സംസാരിക്കണം, ഇല്ലെങ്കിൽ ആ ലെവലിലേക്ക് എത്തണം എന്നാഗ്രഹിക്കുന്ന സാധാരണക്കാർ, വീട്ടമ്മമാർ, കുട്ടികൾ, ആർക്ക് വേണമെങ്കിലും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മളുടെ ആദ്യത്തെ പാഠമാണ് അഭിവാദ്യങ്ങൾ, അതായത് ഗ്രീറ്റിംഗ്സ്. ആരെയെങ്കിലും കാണുമ്പോൾ നമ്മൾ നമസ്കാരം എന്നൊക്കെ പറയാറില്ലേ? അതുപോലെ ഇംഗ്ലീഷിൽ പല വാക്കുകളുണ്ട്. ആദ്യത്തേത് ഹലോ, HELLO, hello. ഇത് നമുക്ക് എപ്പോഴും ആരോട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഓഫീസിലെ സാറിനോട്, കടയിലെ ചേട്ടനോട്, കൂട്ടുകാരനോട്, ആരോടും ഹലോ എന്ന് നമുക്ക് പറയാം. ഞാൻ പറയുമ്പോൾ എൻ്റെ കൂടെ നിങ്ങളും പറയുക ഹലോ. ഒന്നുകൂടി പറയുക, ഹലോ. Very good. രണ്ടാമത്തെ വാക്കാണ് ഹായ്, HI, hi. ഇത് കുറച്ചുകൂടി എളുപ്പമുള്ള വാക്കാണ്. പക്ഷേ ഹായ് നമ്മൾ സാധാരണയായി കൂട്ടുകാരോടോ നമ്മളോട് അടുത്ത് പെരുമാറുന്നവരോടോ ആണ് ഉപയോഗിക്കുന്നത്. ഓഫീസിലെ മാനേജറോടോ പ്രായമായ ഒരാളോടോ ഹലോ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ കൂട്ടുകാരനെ കാണുമ്പോൾ എന്ത് പറയും? ഹായ്. എന്താണ് പറയുന്നത്? ഹായ്. ഇനി രാവിലെയാണ് ഒരാളെ കാണുന്നതെങ്കിൽ നമുക്ക് good morning, GOODMORNING, good morning എന്ന് പറയാം. രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ഗുഡ് മോർണിംഗ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ കൂടെ പറയൂ, good morning, good morning, good morning. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വൈകുന്നേരം ഒരു 4-5 മണി വരെ നമുക്ക് ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയാവുന്നതാണ്. Good afternoon, GOODAFTERNOON, good afternoon. പറയൂ, good afternoon, good afternoon.
Good afternoon. വൈകുന്നേരമായാലോ നമുക്ക് ഗുഡ് ഈവനിങ് എന്ന് പറയാം. GOODEVENING, good evening എന്ന് പറയാം. പറയൂ, good evening, good evening, good evening. അപ്പോൾ അഭിവാദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Hello, hi, good morning, good afternoon, good evening. Simple അല്ലേ പരിപാടി? നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. പേര് പറയാം, ചോദിക്കാം. ഇൻട്രൊഡ്യൂസിങ് your self, അതാണ് ഈ ചാപ്റ്ററിൽ വരുന്നത്. അഭിവാദ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വയം പരിചയപ്പെടുത്തണം. എൻ്റെ പേര് സുനിൽ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തേത് my name is Sunil. My name is Sunil. ഇവിടെ സുനിൽ എന്നതിന് പകരം നിങ്ങളുടെ പേര് ചേർത്താൽ മതിയാകും. My name is Venu, my name is Prasad, my name is Sindhu. അങ്ങനെ നിങ്ങളുടെ പേരെന്താണോ അത് അവിടെ ചേർത്താൽ മതിയാകും. എൻ്റെ കൂടെ നിങ്ങളുടെ പേര് വെച്ച് പറയൂ. My name is. ഉദാഹരണത്തിന് നിങ്ങളുടെ പേര് രമ എന്നാണെങ്കിൽ my name is Rama. Very good. രണ്ടാമത്തെ വഴി കുറച്ചുകൂടെ എളുപ്പമാണത്. I am Sunil. I am Sunil. ഇവിടെയും നിങ്ങളുടെ പേര് ചേർത്താണ് പറയേണ്ടത്. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ ഒരു എക്സാമ്പിളിന് വേണ്ടി ഒരു പേര് പറഞ്ഞതാണ്. നിങ്ങളുടെ പേര് സുരേഷാണ്. I am Suresh, I am Rama, I am Sumod. അങ്ങനെ നിങ്ങളുടെ പേര് വെച്ച് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി മറ്റൊരാളുടെ പേര് എങ്ങനെ ചോദിക്കും? നമ്മൾ ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്: What is your name? What is your name? എൻ്റെ കൂടെ ഒന്ന് ചോദിച്ചേ. What is your name? What is your name? Very good. അപ്പോൾ ഒരാൾ നിങ്ങളോട് what is your name എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? My name is Sunil, my name is Prasad, my name is Rama. അല്ലെങ്കിൽ I am Sunil, I am Prasad, I am Rama. ഇങ്ങനെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി നമ്മളിത് ഒരു സംഭാഷണം പോലെ പറഞ്ഞു നോക്കാം. ഞാൻ രണ്ടു പേരായും സംസാരിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. Anu, hello. Binu, hello. Anu, my name is Anu. What is your name? Binu, my name is Binu. കേട്ടല്ലോ, രണ്ട് പേരാണ്. അവർ ഹലോ വെച്ചു, പേര് പറഞ്ഞു, പേര് ചോദിച്ചു, അടുത്ത ആള് അയാളുടെ പേരും പറഞ്ഞു. ഇത് ഇത്ര എളുപ്പമാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇനി ഇത് നമുക്ക് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. Anu, hi. Binu, hi. Anu, I am Anu. What's your name? Binu, I am Binu. ഞാൻ വളരെ വിട്ട് വിട്ട് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ സംസാരിക്കുമ്പോൾ ഈ ഫ്ലോ ആയിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ആദ്യത്തെ പാഠം ഇവിടെ തീരുകയാണ്. ഇന്ന് നമ്മൾ അഭിവാദ്യം ചെയ്യാനും പേര് പറയാനും ചോദിക്കാനും പഠിച്ചു. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞ് ശീലിക്കുക. Hello, my name is Sunil, my name is Pramod എന്ന് പറഞ്ഞ് നോക്കുക. ധൈര്യമുണ്ടെങ്കിൽ ഈ പോഡ്കാസ്റ്റിന് താഴെ my name is, എന്താണ് നിങ്ങളുടെ പേര് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതൊരു പോഡ്കാസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ ഇതൊന്നും എഴുതി കാണിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിന് എവിടെ വെച്ച് വേണമെങ്കിലും കേൾക്കാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നാളെ ഇല്ലെങ്കിൽ അടുത്ത ദിവസം ഡേ 2-വിൽ സുഖമാണോ എന്നും എവിടെ നിന്നാണ് വരുന്നത് എന്നും എങ്ങനെ ചോദിക്കാം എന്ന് നമ്മൾ പഠിക്കും. അപ്പോൾ അടുത്ത ദിവസം കാണാം. അതുവരെ this is your host signing off. Bye.